അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. നബിദിനം വളരെ കെങ്കേമമായി എല്ലായിടത്തും ആഘോഷിച്ചു. ഇനിയും പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചെറിയൊരു നിർദ്ദേശങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടായി പങ്കുവെക്കുന്നു, സ്വീകരിച്ചാലും ഇല്ലെങ്കിലും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ മക്കളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഏതൊരു കുട്ടിക്കും സമ്മാനങ്ങൾ കൊടുക്കേണ്ടത്, അവരുടെ കഴിവിനെ പരിപോഷിപ്പിക്കേണ്ടത് അവരുടെ മാതാപിതാക്കളാണ്. അതിൽ യാതൊരു സംശയവും ഇല്ല. കുട്ടികൾക്ക് എന്ത് കിട്ടുന്നു എന്നതല്ല പ്രാധാന്യം, എന്തെങ്കിലും ഒന്ന് കിട്ടുക എന്നതാണ്. വിലപിടിപ്പുള്ള വസ്തുക്കളല്ല കുട്ടികൾക്ക് സമ്മാനങ്ങളായി ലഭിക്കേണ്ടത്, മറിച്ച് അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതായിരിക്കണം അവർക്ക് സമ്മാനങ്ങളായി ലഭിക്കേണ്ടത്. കുറച്ചു മുമ്പ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരു ഓട്ട മത്സരത്തിൽ വലിയ തിളങ്ങി നിന്നു. ചെറിയ മത്സരമാണ് അത്. കേരളത്തിലെ മാധ്യമങ്ങളും മറ്റുമൊക്കെ വലിയ വാർത്തയാക്കി കൊണ്ടുവന്നു. ആ സമയത്ത് ആ കുട്ടിയോട് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന 5 വയസ്സായ ചെറിയ കുട്ടിയോട് ചോദിച്ചു, നിനക്കെന്താണ് സമ്മാനം കിട്ടിയത്? ആ സമയത്ത് ആ കുട്ടി വളരെ ആവേശപൂർവം മാധ്യമങ്ങളോട് പറഞ്ഞതെന്താണ്? എനിക്ക് ടീച്ചർ 2 മഞ്ച് വാങ്ങി തന്നു. ഒരു മഞ്ചിന്റെ വില എത്ര? 2 രൂപ, അല്ലെങ്കിൽ 5 രൂപ, അല്ലെങ്കിൽ 10 രൂപ. ഈ കുട്ടിക്ക് വേണ്ടത് ഈ മഞ്ചാണ് ആഗ്രഹിക്കുന്നത്. ആ മഞ്ച് കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി. ആ കുട്ടിക്ക് 1000 രൂപയുടെയോ അല്ലെങ്കിൽ 2000 രൂപയുടെ 10,000 രൂപയുടെ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്താൽ ആ കുട്ടി സന്തോഷിച്ചു കൊള്ളണം എന്നില്ല. കുട്ടിക്ക് എന്താണോ വേണ്ടത് അത് ആ ടീച്ചർ വാങ്ങിക്കൊടുത്തു. ആ കുട്ടി വലിയ സന്തോഷവാനായി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പറയാനുള്ളത് ഇത്രമാത്രം. നബിദിനത്തിന് എല്ലായിടത്തും സമ്മാനങ്ങൾ വാരിക്കോരി കൊടുക്കുകയാണ്. സമ്മാനങ്ങൾക്ക് മാത്രമായി ലക്ഷക്കണക്കിന് രൂപകളാണ് ഓരോ ഇടങ്ങളിലും ചിലവഴിക്കുന്നത്, മദ്രസ കമ്മിറ്റിയും മറ്റുമൊക്കെ ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു, പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ഓരോ നബിദിന പരിപാടിയിലും ഓരോ സ്ഥലത്തു നിന്നും കൊടുത്ത സമ്മാനങ്ങൾ ഒന്ന് എടുത്തു നോക്കൂ, ഒന്ന് പരിശോധിച്ചു നോക്കുക. എന്താണ് പല സ്ഥലത്തും കൊടുത്തത്? ചിലയിടത്ത് ബക്കറ്റ് കൊടുക്കുന്നു, അതേപോലെ ഗ്ലാസുകൾ കൊടുക്കുന്നു, പ്ലേറ്റുകൾ കൊടുക്കുന്നു, ചില പ്രഷർ കുക്കർ കൊടുത്ത സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെതായ വ്യത്യസ്തങ്ങളായ സാധനങ്ങൾ കൊടുത്ത് നമുക്ക് കാണാൻ പറ്റും. മിക്കയിടത്തും പൊതുവെ നോക്കുമ്പോൾ ഹൗസ് ഹോൾഡ് ഐറ്റംസ്, വീട്ടുപകരണങ്ങൾ, അടുക്കള സാധനങ്ങളാണ് വേണ്ട പാത്രങ്ങളും മറ്റുമൊക്കെ കൊടുത്തതായിട്ടാണ് കൂടുതലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുകൊണ്ട് ഈ കുട്ടി സന്തോഷിക്കുന്നുണ്ടോ ഇല്ലയോ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നത് ആരാണ്? ആ കുട്ടിയുടെ ഉമ്മയാണ്. എന്താ, വീട്ടിലേക്ക് അടുക്കളയിലേക്ക് ആവശ്യമുള്ള ഒരു പാത്രം ലഭിച്ചു, ഒരു ബക്കറ്റ് ലഭിച്ചു, ഒരു കപ്പ് ലഭിച്ചു, ഒരു ഗ്ലാസ് ലഭിച്ചു, അതല്ലെങ്കിൽ ഒരു പ്രഷർ കുക്കർ ലഭിച്ചു, അതല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ ലഭിച്ചു അടുക്കളയിലേക്ക് ആവശ്യമുള്ളത്. ഇതല്ല യഥാർത്ഥത്തിൽ ഒരു കുട്ടിക്ക് സമ്മാനമായി നൽകേണ്ടത്. മറിച്ച് ആ കുട്ടി ആഗ്രഹിക്കുന്നതായ സമ്മാനങ്ങളായിരിക്കണം. കുട്ടികൾക്ക് പലപ്പോഴും ആഗ്രഹിക്കുന്നത് കപ്പുകളായിരിക്കും, അതല്ലെങ്കിൽ ഷീൽഡുകളായിരിക്കും, അതല്ലെങ്കിൽ മാല ഷീൽഡുകളായിരിക്കും. ഇങ്ങനത്തെ സാധനങ്ങളായിരിക്കണം കുട്ടികൾക്ക് സമ്മാനങ്ങളായി നൽകേണ്ടത്. അതല്ലെങ്കിൽ പുസ്തകങ്ങൾ നൽകാം, അതും ആ കുട്ടിയുടെ പ്രായത്തിനനുസരിച്ചുള്ളത് സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കണം. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കും ഒരേ തുല്യമായ സമ്മാനങ്ങൾ കൊടുക്കരുത്, വ്യത്യസ്തങ്ങളായിരിക്കണം. ക്ലാസ് വൈസിൽ പരിപാടി അവതരിപ്പിച്ച എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ കൊടുക്കണം. അത് തന്നെ പ്രായത്തിനനുസരിച്ച് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് ഒരു ഐറ്റംസ്, അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേറെ ഐറ്റംസ്, 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേറെ ഐറ്റംസ്. ആ രൂപത്തിലായിരിക്കണം ഓരോ മദ്രസ കമ്മിറ്റികളും നബിദിനത്തിൽ സമ്മാനങ്ങൾ കൊടുക്കേണ്ടത്. ഈ ഹൗസ് ഹോൾഡ് ഐറ്റംസ് സമ്മാനങ്ങൾ നബിദിന പരിപാടി എന്നില്ല, കുട്ടികൾക്ക് നൽകുന്ന ഏതെല്ലാം മത്സര പരിപാടികൾ സമ്മാനം നൽകുന്നുണ്ടോ അവിടുന്നെല്ലാം ഒഴിവാക്കേണ്ടതാണ്. മറിച്ച് അവർക്ക് ആവശ്യമുള്ളതായ സാധനങ്ങൾ നൽകുക, അവർ ആഗ്രഹിക്കുന്നതായ സമ്മാനങ്ങൾ നൽകുക. ചിലപ്പോൾ കുറഞ്ഞ വിലേൻ്റെത് നൽകിയാൽ മതി, പക്ഷെ ആ കുട്ടിക്ക് ആഗ്രഹിക്കണം. ഒരു കുട്ടിയുടെ ഫോട്ടോസ് വെച്ചുള്ള അല്ലെങ്കിൽ കുട്ടിയുടെ പേര് വെച്ചുള്ള ഒരു ഷീൽഡ് കൊടുക്കുമ്പോൾ, ഒരു കപ്പ് കൊടുക്കുമ്പോൾ ആ കുട്ടി വലിയ സന്തോഷവാനാകുന്നു. ആ കപ്പ്, ആ ഷീൽഡ് അവൻ അവന്റെ ഷെൽഫിൽ കൊണ്ട്, വീട്ടിലെ ഷെൽഫിൽ കൊണ്ടുപോയി വെക്കുന്നു. അത് മറ്റുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നു. അതിനു പകരമായി ആ കുട്ടിക്ക് കിട്ടിയത് ഒരു ഗ്ലാസ് ആണെങ്കിൽ, അതൊരു പ്ലേറ്റ് ആണെങ്കിൽ അത് ആർക്ക് എപ്പോൾ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും? അത് സ്ഥിരമായി വീട്ടിൽ ഉപയോഗിക്കുന്നു എന്നർത്ഥം. അപ്പോൾ എല്ലായിടത്തും ഇത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വിനയപൂർവ്വം എൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നു. അതോടൊപ്പം രക്ഷിതാക്കളോട്, മാതാപിതാക്കളോട് പറയാനുള്ളത്, ആര് സമ്മാനം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നതല്ല പ്രശ്നം. മാതാപിതാക്കൾ കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കണം.
അത് ഏത് വിഷയത്തിനാകട്ടെ, സമ്മാനം എന്ത് കിട്ടുന്നു എന്നതിനേക്കാൾ പ്രാധാന്യം ആ കിട്ടുന്ന സദസ്സിനുമുണ്ട് ഒരു പ്രാധാന്യം. നിങ്ങളുടെ കുട്ടി മദ്രസയിൽ ഒരു പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നിങ്ങളുടെ വീട്ടിൽ വെച്ചല്ല സമ്മാനം കൊടുക്കേണ്ടത്, മറിച്ച് ആ സദസ്സിൽ വെച്ചായിരിക്കണം, നബിദിന പരിപാടിയുടെ സദസ്സിൽ വെച്ചായിരിക്കണം നിങ്ങൾ സമ്മാനം കൊടുക്കേണ്ടത്. അത് വാങ്ങുമ്പോൾ, അതിനൊരു ഫോട്ടോസ് എടുക്കുമ്പോൾ, അതിനൊരു വീഡിയോസ് എടുക്കുമ്പോൾ ആ കുട്ടിക്ക് വലിയ സന്തോഷങ്ങളുണ്ട്. കുട്ടിയുടെ പരിപാടി വിജയിക്കട്ടെ പരാജയപ്പെടട്ടെ, സമ്മാനങ്ങൾ എല്ലാവർക്കും കൊടുക്കണം. അതും ഈ ഒന്നും കൂടി പൊതുസമൂഹത്തോടായി പറയുന്നു, ഈ കൊടുക്കുന്ന സമ്മാനങ്ങളെല്ലാം മദ്രസയുടെ അകത്തളങ്ങളിൽ നിന്നല്ല കൊടുക്കേണ്ടത്, മറിച്ച് ആ നബിദിന പരിപാടി നടത്തിയ സദസ്സിൽ വെച്ച് തന്നെ കൊടുക്കണം. ഇത് നബിദിന പരിപാടി എന്നില്ല, എല്ലാ പരിപാടികൾക്കും ഇത് തന്നെയാണ് ബാധകം. ചെറിയ കുട്ടികളെയാണ് എപ്പോഴും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്, അവർക്കാണ് കരുത്ത് നൽകേണ്ടത്. അവർ നാളെയുടെ സമ്പത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം കുട്ടികളെ എല്ലാ നിലക്കും പ്രോത്സാഹിപ്പിക്കണം. അവർ അർഹിക്കുന്ന രൂപത്തിലുള്ള പ്രോത്സാഹനങ്ങൾ അവർക്ക് നൽകണം, അവർ അർഹിക്കുന്ന സമ്മാനങ്ങൾ അവർക്ക് നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ വിഷയം ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കാം, വിയോജിക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.